ഇടുക്കി നെടുങ്കണ്ടം കാരിത്തോട്ടിൽ യുവാവിനെ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തി. അശോകവനം കല്ലുപുരയ്ക്കകത്ത് പ്രവീണാണ് മരിച്ചത്. കഴുത്തിനും വയറിലുമായി കുത്തേറ്റ പാടുകളുണ്ട്. പ്രവീൺ വീട്ടുമുറ്റത്ത് കുത്തേറ്റ് കിടക്കുന്ന നിലയിൽ പിതാവ് ഔസേപ്പച്ചനാണ് ആദ്യം കണ്ടത്. വിഷ്ണു സുരേഷ് ചേർന്നു. വിഷ്ണു സുരേഷ്, കൊലപാതകമെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തുന്ന എന്തൊക്കെ വിശദാംശങ്ങളാണ് ലഭ്യമായിട്ടുള്ളത്?
സുഹേല, ഇന്ന് പുലർച്ചെയാണ് പ്രവീണിനെ സ്വന്തം വീടിന്റെ മുൻപിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് പ്രവീണിന്റെ ശരീരത്തിൽ ആഴത്തിലുള്ള മുറിവ്, അതായത് കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ച ആഴത്തിലുള്ള മുറിവുകൾ കണ്ടെത്തിയത്. വയറിൽ മാത്രം ഏകദേശം നാലോളം കുത്തുകൾ ഏൽപ്പി- ഏ- ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ആ ഫോട്ടോയിൽ നിന്നുൾപ്പെടെ മനസ്സിലാവുന്നത്. തുടർന്ന് പോലീസ് നടത്തിയ ഒരു പ്രാഥമിക അന്വേഷണത്തിൽ ഇത് കൊലപാതകമാണെന്ന് മനസ്സിലാവുന്നു. ഇന്നലെ രാത്രിയോടുകൂടി പ്രവീൺ വീട്ടിലേക്ക് എത്തുന്നു. വീട്ടിൽ വലിയ ബഹളമുണ്ടാക്കുന്നു. തുടർന്നാണ് ഈ പിതാവ് തൊട്ടടുത്ത വീട്ടിൽ അഭയം പ്രാ- പ്രാപിക്കുകയായിരുന്നു. പക്ഷേ രാവിലെ വീട്ടിലേക്ക് എത്തുന്ന ഘട്ടത്തിൽ മകൻ വീടിന് മുന്നിൽ മരിച്ചു കിടക്കുന്നത് കണ്ടു എന്നുള്ളതാണ് പിതാവിന്റെ മൊഴി. നിലവിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഈ മൃതദേഹം നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം വീണ്ടും ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും ഒരു ക്ലിയർ കട്ടിലേക്ക് പോലീസ് എത്തുക, ഒരു സ്ഥിരീകരണത്തിലേക്ക്, കൊലപാതകമെന്ന സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തുക. ഏതെങ്കിലും തരത്തിലുള്ള ശത്രുത അതല്ലെങ്കിൽ മദ്യപിച്ചതിനെ തുടർന്നുണ്ടായ വഴക്കാണോ ഈ കൊ- ഏഹ് ഇത്തരത്തിലൊരു ആക്രമണത്തിലേക്ക് നയിച്ചത് എന്നെല്ലാം പോലീസ് സംശയിക്കുന്നുണ്ട്. സമീപ പ്രദേശത്തെ സി സി ടി വികൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച ആ, പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ആ, ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളാണോ പ്രവീൺ എന്ന് പോലീസ് പരിശോധിക്കുന്നു. അങ്ങനെ വിശദമായ ഒരു പരിശോധന പോലീസിന്റെ ഭാഗത്തുണ്ട്. ഇന്നലെ വീട്ടിൽ എത്തിയ ആളാണ് പ്രവീൺ. അതിനുശേഷം ഇന്ന് രാവിലെ ആ രാ- ഏഹ് ഏകദേശം പത്ത് മണിക്കൂറിനിടയിൽ കൊലപാതകം നടന്നു എന്നുള്ളതാണ് പോലീസിന്റെ ഒരു വിലയിരുത്തൽ. ആ, ആ, കൂടുതൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ കിട്ടിയ ശേഷം പ്രതികളിലേക്ക് പെട്ടെന്ന് എത്താൻ ആകും എന്നൊരു പ്രതീക്ഷയും പോലീസ് പങ്കുവെക്കുന്നുണ്ട്. സുഹൈല.
ശരി, വിഷ്ണുവാണ് വിശദാംശം നൽകിയത്. വീട്ടുമുറ്റത്താണ് യുവാവ് കുത്തേറ്റ നിലയിൽ യുവാവിനെ കണ്ടെത്തിയത്. ആശുപത്രിക്ക് മുമ്പ് തന്നെ യുവാവ് മരിച്ചു എന്ന വാർത്തയുടെ വിശദാംശങ്ങളാണ് നൽകിയത്. കൊലപാതകമെന്ന നിഗമനത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്.